പരിശുദ്ധാത്മാവ് ഉള്ളിലുള്ള ഒരാളോട് പരിശുദ്ധാത്മാവ് സ്വാഭാവികമായിട്ടും പറയും, നിനക്കൊരു പിതാവ് സ്വർഗത്തിലുണ്ട്. എൻ്റെ സഹോദരി സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളെല്ലാവരും ഇതിനാൽ പിടിക്കപ്പെടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഒരു കുഞ്ഞ് അവന് ഒരു ബുദ്ധിമുട്ടുള്ള സാഹചര്യത്തിൽ പെട്ടെന്ന് തൻ്റെ പിതാവിങ്കിലേക്ക് തിരിയുന്ന പോലെ നമ്മളതുപോലെ സ്വർഗത്തിലുള്ള നമ്മുടെ പിതാവിൻ്റെ അടുക്കിലേക്ക് തിരിഞ്ഞ്, പിതാവേ, ഞാൻ അവിടുത്തെ ഒരു പൈതലാണെന്ന് എനിക്ക് പറയാൻ കഴിയണം. അത് പറയണമെങ്കിൽ അവൻ അത്രമാത്രം നമ്മെ സ്നേഹിച്ചു എന്ന് നാം മനസ്സിലാക്കണം. ഞാനിത് പലപ്പോഴും പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഞാൻ പല പ്രാവശ്യം പറയുന്ന കാര്യമാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള വാക്യം യോഹന്നാൻ മൂന്നിൻ്റെ പതിനാറല്ല, തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചുപോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് അവനെ നൽകുവാൻ തക്കവണ്ണം ദൈവം ലോകത്തെ സ്നേഹിച്ചു. ദൈവത്തിൻ്റെ സ്നേഹത്തെപ്പറ്റി ഉള്ള മനോഹരമായ ഒരു വാക്യമാണിത്. എൻ്റെ ആരംഭകാലത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വാക്യമായിരുന്നത്. എന്നാൽ അനേക വർഷത്തിന് ശേഷം ഞാൻ പരിശുദ്ധാത്മാവോട് നിറഞ്ഞപ്പോൾ മറ്റൊരു മനോഹരമായ വാക്യം എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു വാക്യമായി മാറി. അത് യോഹന്നാൻ പതിനേഴ് ഇരുപത്തി മൂന്നാണ്. മുമ്പ് ഞാനിത് പറയുന്നത് നിങ്ങളിൽ പലരും കേട്ടിട്ടുണ്ടായിരിക്കും. യോഹന്നാൻ പതിനേഴിൻ്റെ ഇരുപത്തിമൂന്നിൻ്റെ അവസാന ഭാഗം യേശു പറയാണ്, ഞാനിത് ലോകം അറിയാനായിട്ട് ആഗ്രഹിക്കുന്നു, ഞാനിതെൻ്റെ വ്യക്തിപരമാക്കുന്നു, എന്നിൽ കൂടെ ദൈവം ഇത് മുഴുവൻ ലോകവും അറിയാൻ ആഗ്രഹിക്കുന്നു. ഒന്നാമത് ദൈവം തൻ്റെ പുത്രനെ അയച്ചു. അതുപോലെ രണ്ടാമത്തെ കാര്യം, തൻ്റെ പുത്രനെ അയച്ച ഈ പിതാവ് തൻ്റെ പുത്രനായ യേശുവിനെ സ്നേഹിച്ച പോലെ എന്നെയും സ്നേഹിക്കുന്നു, ഒരു വ്യത്യാസമില്ലാതെ. ഞാൻ പൂർണ്ണമായിട്ടത് വിശ്വസിക്കുന്നു. എൻ്റെ പതിനാറ് കൊല്ലത്തെ ക്രിസ്ത്യ ജീവിതത്തിൽ ഞാനത് വിശ്വസിച്ചിരുന്നില്ല. ഒരുപക്ഷെ പതിനേഴോ പതിനെട്ടോ കൊല്ലം ദൈവം എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് ഈ പതിനേഴ് പതിനെട്ട് കൊല്ലവും ഞാൻ വിശ്വസിച്ചിരുന്നു. നിങ്ങൾ എന്നോട് ചോദിക്കുക, ദൈവം നിന്നെ സ്നേഹിക്കുന്നുണ്ടോ? ഞാൻ പറയും, ദൈവവചനപ്രകാരം അത് ശരിയാണ്. ഒരു വചനം അങ്ങനെയുണ്ട്, അതുകൊണ്ട് ഞാൻ വിശ്വസിക്കുന്നു. ഒരു കുഞ്ഞിനോട് ഒരാൾ ചോദിക്കുന്നു, നിൻ്റെ ഡാഡി നിന്നെ സ്നേഹിക്കുന്നുണ്ടോ? അവനവൻ്റെ ജനന സർട്ടിഫിക്കറ്റുമായിട്ട് വരുന്നു. ഇതനുസരിച്ച് ഞാൻ അവൻ്റെ മകനാണ്, അവൻ എൻ്റെ അപ്പനായതുകൊണ്ട് അവൻ എന്നെ സ്നേഹിക്കുന്നു ഞാൻ കരുതുന്നു. ഇങ്ങനെയാണ് നമ്മൾ വചനങ്ങൾ എടുക്കുന്നത്. അങ്ങനെയല്ല നാം ദൈവത്തിൻ്റെ സ്നേഹത്തെ അറിയേണ്ടത്. ദൈവത്തിൻ്റെ സ്നേഹത്തെ നാം അങ്ങനെ അറിയാനല്ല ദൈവം ആഗ്രഹിക്കുന്നത്. ഇങ്ങനെയാണ് നിങ്ങൾ ദൈവസ്നേഹത്തെ അറിയുന്നെങ്കിൽ അത് യാഥാർത്ഥ്യമായ സ്നേഹമല്ല. നിങ്ങളൊരു പ്രതിസന്ധിയെ നേരിടുമ്പം അപ്പം നിങ്ങൾ ഈ വചനം ഓർത്തിരിക്കണം. ചില പുസ്തകങ്ങളുണ്ട്, നിങ്ങൾ ഈ പ്രശ്നത്തിലാണെങ്കിൽ ഈ വചനം നിങ്ങൾ നോക്കുക, മറ്റേ പ്രശ്നമാണെങ്കിൽ നിങ്ങൾ ഈ വചനം നോക്കുക. എന്നാൽ ഒരു കൊച്ചു കുഞ്ഞ് ഇങ്ങനെയാണോ തൻ്റെ അപ്പൻ്റെ സ്നേഹത്തെ അറിയുന്നത്? അവനൊരു അപ്പനുണ്ട്, അവനൊരു ബുക്കോ വചനമോ വേണ്ട. അവൻ്റെ ജീവിതത്തിൽ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അവൻ്റെ അപ്പൻ്റെ അടുക്കിലേക്ക് അവൻ പോകും. നമ്മളും അങ്ങനെ തന്നെ ആയിരിക്കണം. ദൈവം യേശുവിനെ സ്നേഹിച്ച പോലെ തന്നെ എന്നെ സ്നേഹിക്കുന്ന എനിക്ക് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് അങ്ങനെ ചെയ്യാനായിട്ട് കഴിയത്തുള്ളൂ. അപ്പോഴാണ് നിങ്ങൾ അതിന് യോഗ്യനാവുന്നത്. ക്രിസ്ത്യാനി എന്ന് പറയുന്ന എല്ലാവർക്കും ഇത് അവകാശപ്പെടാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
യോഹന്നാൻ പതിനേഴിൽ എന്താണ് ഇവിടെ പറയുന്നത്? ഇരുപത്തിമൂന്നാം വാക്യം വളരെ ശ്രദ്ധയോടുകൂടി വായിക്കുക. ഞാൻ അവരിലും പിതാവും നീയും ഞാനും ഐക്യത്തിൽ തികഞ്ഞവരായി അങ്ങനെ ഒന്നായി തീരുമ്പം അപ്പോൾ ലോകമറിയും നീ എന്നെ അയച്ചിരിക്കുന്നുവെന്നും നീ എന്നെ സ്നേഹിക്കുന്ന പോലെ അവരെയും സ്നേഹിക്കുന്നുവെന്നും. അവിടെ അവരെ എന്ന് പറഞ്ഞിരിക്കുന്ന ആരെയാണ്? ഒരു കൂട്ടം ആളുകളെ അവിടെ പരാമർശിക്കുന്നത് ഇപ്രകാരമാണ്: അവർ, ഇവർ, അവർക്ക്, അവരിൽ. ഈ കൂട്ടത്തിൽ ഞാനും ഉണ്ടോ എന്ന് എനിക്കറിയണം. എനിക്ക് ചാടിക്കയറി പറയാൻ കഴിയില്ല ഞാനും ആ കൂട്ടത്തിൽപ്പെട്ട ആളാണെന്ന്. ഇതാർക്കു വേണ്ടി എഴുതിയിരിക്കുന്നത് നാം കാണണം. ഈ അധ്യായത്തിൻ്റെ ആരംഭത്തിൽ ഇവിടെ കർത്താവ് പ്രാർത്ഥിച്ച പ്രാർത്ഥനയെക്കുറിച്ചാണ് പറയുന്നത്. ഇവിടെ അവൻ പറയുന്നു, ലോകത്തിനു വേണ്ടി അല്ല ഞാൻ പ്രാർത്ഥിക്കുന്നതെന്ന് ഒമ്പതാം വാക്യത്തിൽ പറയുന്നു. അവർ എന്ന് പറയുന്നത് ആരാണ്? ഞാൻ ഇവർക്ക് വേണ്ടി അപേക്ഷിക്കുന്നു. ആ പതിനൊന്ന് പേർ അന്ത്യ അത്താഴത്തിൽ യേശുവിനോട് കൂടെ ഇരിക്കുകയാണ്. ഞാൻ ലോകത്തിനു വേണ്ടി അല്ല അപേക്ഷിക്കുന്നത്, എന്നാൽ നീ എനിക്ക് തന്നിട്ടുള്ളവർക്ക് വേണ്ടിയാണ്. അവർ നിനക്കുള്ളവരാണ്, അവർക്ക് വേണ്ടിയാണ്, അവരെയാണ് നീ സ്നേഹിച്ചത്. അവർ എന്ന് പറഞ്ഞാൽ ആരെക്കുറിച്ചാണ് പറയുന്നതെന്നാണ് ഞാൻ പറയുന്നത്. അവർ ഇവരാണ്. അവർ പിതാവ് അവന് കൊടുത്തിട്ടുള്ളവരാണ്. അവിടെ ഇരിക്കുന്ന ആ പതിനൊന്ന് ശിഷ്യന്മാർ, അവരെക്കുറിച്ചാണ് യേശു പറഞ്ഞത്, നിങ്ങൾ പതിനൊന്ന് പേരെ പിതാവ് സ്നേഹിക്കുന്നുവെന്ന് ലോകം അറിയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എന്നെ അവൻ എങ്ങനെ സ്നേഹിച്ചോ അതുപോലെ. ആ അന്ത്യ അത്താഴത്തെക്കുറിച്ച് ചിന്തിച്ചു നോക്കൂ. അവർ പതിനൊന്ന് പേരവിടെ ഇരിക്കുകയാണ്. യേശു പറയുകയാണ്, പിതാവ് എന്നെ സ്നേഹിച്ച പോലെ നിങ്ങളെയും സ്നേഹിക്കുന്നെന്ന് ലോകം അറിയണമെന്ന്. എൻ്റെ ചോദ്യം ഇതാണ്, എനിക്ക് ആ പതിനൊന്ന് പേരുടെ കൂട്ടത്തിലാകാൻ കഴിയുമോ? അവരിൽ ഒരാളാകാൻ എനിക്ക് കഴിയുമോ? അതെനിക്കും ബാധകമാണെന്ന് പറയാൻ കഴിയുമോ? കഴിയും. ഇങ്ങനെയെങ്കിൽ, എങ്ങനെയെങ്കിൽ തന്നെ അനുഗമിക്കാനായിട്ട് അവൻ നിങ്ങളെ വിളിച്ചിട്ടുണ്ടോ? നിങ്ങളവനെ അനുഗമിക്കുകയും അനുസരിക്കുകയും ചെയ്യുന്നുണ്ടോ? അതിനർത്ഥം നിങ്ങളൊരു ശിഷ്യനായി തീർന്നിട്ടുണ്ടോ? നിങ്ങളുടെ ജോലി വിടണമെന്നല്ല ഞാൻ പറയുന്നത്. ദൈവം നിങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ ശരി. എന്നാൽ ദൈവം പതിനായിരം പേരിൽ ഒരാളോട് മാത്രമേ തൻ്റെ ജോലി വിടാൻ പറയുന്നുള്ളൂ. ബാക്കി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് പേരും അവരുടെ ജോലി തുടരണം. അതുകൊണ്ട് നിങ്ങളുടെ ജോലി വിടുന്നതിനെക്കുറിച്ചല്ല ഞാനിവിടെ നിങ്ങളോട് പറയുന്നത്. ഒരു കാര്യം ചെയ്യാനായിട്ട് ദൈവം നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾ അനുസരിക്കണം. അതാണ് ഞാൻ കണ്ട ഒരു കാര്യം. അവനവരെ വിളിച്ചപ്പം അവരുടെ വല വിട്ടിട്ട് അവനെ അനുഗമിച്ചു. അവന് പിന്നാലെ പോയി. പത്രോസിനോട് അവൻ്റെ പടകിൻ്റെ വലത്തുഭാഗത്ത് വലയിറക്കാൻ പറഞ്ഞപ്പോൾ പത്രോസ് അങ്ങനെ ചെയ്തു. ഇതാണ് പിന്നെയും പിന്നെയും നിങ്ങൾ കാണുന്നത്. അവരോട് എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞപ്പോൾ അവരത് ചെയ്തു.
അതുപോലെ തന്നെ അയ്യായിരം പേർക്ക് ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് അമ്പത് അമ്പതായിട്ട് ഇരുത്താൻ പറഞ്ഞു. അവർ അങ്ങനെ തന്നെ ചെയ്തു. അവൻ അപ്പം കൊടുത്തപ്പോൾ അവർ വീതിച്ചു കൊടുത്തു. ഈ ആളുകൾ യേശു അവരോട് എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞപ്പം അവർ യേശുവിൻ്റെ അധികാരത്തിനും കർത്തൃത്വത്തിനും കീഴടങ്ങി. ഞാൻ പറഞ്ഞു, ഞാനും അതാണ് ചെയ്യാൻ പോകുന്നത്, ആർക്കും എന്നെ ആ കാര്യത്തിൽ തടയാൻ കഴിയില്ല. യേശുവിൻ്റെ അമ്മ യേശുവിനെ കാണാൻ പുറത്ത് കാത്തു നിൽക്കുകയാണ്. അപ്പോഴേക്കും യേശു പ്രശസ്തനായ ഒരു പ്രസംഗകനായി കഴിഞ്ഞിരുന്നു. ആരോ യേശുവിൻ്റെ അടുക്ക വന്ന് പറഞ്ഞു, നിന്നെ കാണാനായിട്ട് അമ്മ പുറത്ത് കാത്തു നിൽക്കുന്നു. ആ കാര്യം നിങ്ങൾക്കറിയാമല്ലോ. യേശു ചോദിച്ചു, ആരാണ് എൻ്റെ അമ്മ, ആരാണ് എൻ്റെ സഹോദരന്മാർ? എൻ്റെ വചനം കേൾക്കുകയും അങ്ങനെ ചെയ്യുകയും ചെയ്യുന്നവരാണവർ. നിങ്ങൾ ആ വിഭാഗത്തിൽപ്പെടുന്നവരാണെങ്കിൽ ഈ വാക്യം നിങ്ങൾക്കുള്ളതാണ്, അല്ലെങ്കിൽ അല്ല. തൻ്റെ എല്ലാ മക്കളും ഇങ്ങനെ ആയിരിക്കണമെന്നാണ് ദൈവത്തിൻ്റെ ആഗ്രഹം. മറ്റൊരു വാക്കിൽ ദൈവം ഒരു കാര്യം വിടാൻ പറഞ്ഞാൽ നിങ്ങൾ വിട്ടിരിക്കണം. ഒരു പക്ഷേ അതൊരു മോശം സ്വഭാവമോ പാപമോ എന്തു തന്നെയാകാം. ദൈവം നിങ്ങളോട് നിങ്ങളുടെ കടം കൊടുത്തു തീർക്കാൻ പറഞ്ഞാൽ നിങ്ങളത് കൊടുത്ത് തീർക്കണം. ദൈവം നിങ്ങൾ ലളിതമായി ജീവിച്ച് നിങ്ങളുടെ കടം കൊടുത്തു തീർക്കാൻ പറഞ്ഞാൽ നിങ്ങളങ്ങനെ ചെയ്യണം. ആ കാര്യം മേടിക്കരുത്, നിൻ്റെ കടം ആദ്യം കൊടുത്തു തീർക്കുക. ഞാൻ പറയട്ടെ, വളരെ കുറച്ച് ക്രിസ്ത്യാനികളെ ഇങ്ങനെ ചെയ്യുന്നുള്ളൂ. ദൈവം നല്ലവനാണ്, കരുണയുള്ളവനാണെന്നൊക്കെ പറഞ്ഞ് ദൈവത്തെ മുതലാക്കുന്നവരാണ് മിക്കവരും. ഞാൻ തെറ്റിപ്പോയാൽ അവൻ എന്നോട് ക്ഷമിക്കും. യോഹന്നാൻ പതിനേഴ് ഇരുപത്തിമൂന്ന്. അവർക്ക് അവകാശപ്പെടാൻ കഴിയുമെന്ന് അവർ ചിന്തിച്ച് അവരെ തന്നെ വഞ്ചിക്കുകയാണ്. യേശുവിനെ സ്നേഹിച്ച പോലെ എന്നെയും സ്നേഹിക്കുക. എന്നാൽ അങ്ങനെയല്ല. പിതാവ് യേശുവിനെ സ്നേഹിച്ച പോലെ തന്നെ സ്നേഹിക്കുന്ന ഒരു കൂട്ടം ആളുകൾ ഈ ഭൂമിയിലുണ്ട്. എന്നാൽ ഇതെല്ലാവർക്കും ബാധകമല്ല. കാരണം ഈ ശിഷ്യന്മാരെ പോലെ അവരെ അതിനോട് പ്രതികരിക്കുന്നവരല്ല. അതുകൊണ്ട് നാം ഇത് ഉറപ്പുവരുത്തണം. നീ എന്നെ സ്നേഹിച്ച സ്നേഹം ഇവരിലാകണം. യോഹന്നാൻ പതിനേഴ് ഇരുപത്തിമൂന്ന്. ആ ഇവരിൽ നിങ്ങളുണ്ടോ എന്ന് നിങ്ങളെ തന്നെ സത്യസന്ധമായിട്ട് നിങ്ങൾ ശോധന ചെയ്ത് നോക്കുക. ഒമ്പതാം വാക്യത്തിൽ യേശു പറയുന്നു, ലോകത്തിലുള്ളവർക്ക് വേണ്ടിയല്ല ഞാനിത് അപേക്ഷിക്കുന്നത്, ഞാൻ ഈ പതിനൊന്ന് പേർക്ക് വേണ്ടിയാണ് അപേക്ഷിക്കുന്നത്. അവർ പൂർണ്ണമായിട്ടും അനുസരിക്കുന്നവരാണ്. സഹോദരന്മാരെ, ആ കൂട്ടത്തിലായിരിക്കുക. അങ്ങനെയെങ്കിൽ വേദപുസ്തകത്തിൽ പറയുന്ന അനേക വാഗ്ദാനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സത്യമായി തീരും. അതിൽ ചിലത് ഞാൻ നിങ്ങളെ കാണിക്കാം. മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായത്തിൽ യേശു സാധാരണ ഉപയോഗിക്കുന്ന ഒരു പദം നിങ്ങൾക്ക് അവിടെ കാണാം. രണ്ട് വാക്യം, നിങ്ങളെ എത്രയധികം. പുതിയ നിയമം പഴയ നിയമത്തെക്കാൾ വളരെയധികം അനുഗ്രഹിക്കപ്പെട്ടതാണ്. പഴയ നിയമത്തിൽ പറയുന്നതിനേക്കാൾ വളരെ കൂടുതൽ അനുഗ്രഹം പുതിയ നിയമത്തിലുണ്ട്. അതിൽ ചിലത് ഞാൻ നിങ്ങളെ കാണിക്കാം. മത്തായി ആറ് ഇരുപത്തിയാറാമത്തെ വാക്യം.
ആകാശത്തിലെ പറവകളെ നോക്കുവിൻ. അവർ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, അവർ കളപ്പുരയിൽ കൂട്ടിവെക്കുന്നുമില്ല. നമുക്കിങ്ങനെ പറയാം, അവർക്കൊരു ബാങ്ക് അക്കൗണ്ടില്ല. അവർക്ക് ആശ്രയിക്കാനായിട്ട് ലോകപ്രകാരമുള്ള ഒരു ആശ്രയവുമില്ല. എങ്കിലും നിങ്ങളുടെ സ്വർഗീയ പിതാവ് അവയെ പരിപാലിക്കുന്നു. ഇത് നിങ്ങൾ പല പ്രാവശ്യം കേട്ടിട്ടുണ്ട്. അവിടെയാണ് ഈ പദപ്രയോഗം വരുന്നത്. അവയേക്കാൾ നിങ്ങൾ ഏറ്റവും വിശേഷത ഉള്ളവരല്ലയോ? ഒരിക്കലും വിചാരപ്പെടരുതെന്ന് ഇരുപത്തഞ്ചാം വാക്യത്തിൽ പറയുന്നതിനോട് ബന്ധപ്പെടുത്തിയാണ് ഇവിടെ ഈ കാര്യം പറയുന്നത്. എന്തു തിന്നും എന്തു കുടിക്കും, ഇങ്ങനെ നിങ്ങളുടെ ജീവിതത്തിലെ കാര്യങ്ങൾ. നമുക്ക് ഈ ലോകത്തിൽ ഒത്തിരി കാര്യങ്ങൾ വേണം. ദൈവത്തിനതറിയാം. ഈ ലോകം എത്ര അസ്ഥിരമാണെന്ന് ദൈവത്തിനറിയാം. ഈ ഭൂമി നമുക്ക് ഒത്തിരി ആവശ്യമുണ്ട്. എല്ലാവർക്കും ഉള്ളതുപോലെ അവൻ്റെ മക്കൾക്കും ഉണ്ടാകാം. ചിലപ്പം ബുദ്ധിമുട്ടുള്ള സാഹചര്യത്തിലൂടെ നാം പോകാം. എന്നാൽ നിങ്ങൾ വളരെ വിശേഷതയുള്ളവരാണ് ആകാശത്തിലെ പറവകളേക്കാൾ. ഇതുപോലെയുള്ള ഒരു പദപ്രയോഗം നാം മുപ്പത്തൊന്നാം വാക്യത്തിൽ കാണുന്നുണ്ട്. ഈ വയലിലെ പുല്ലിൻ്റെയും പുഷ്പങ്ങളുടെയും ഒക്കെ കാര്യം പറഞ്ഞിട്ട് അത് ഇന്ന് കാണുന്നത് നാളെ അടുപ്പിലിടുന്നതുമാണ്. ഇവിടെ അവൻ വസ്ത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇവിടെ അവൻ പറയുന്ന അല്പവിശ്വാസി നിങ്ങളെ എത്രയധികം എത്രയധികം ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, ഈ മൂന്ന് കാര്യത്തിനു വേണ്ടിയാണ് മനുഷ്യൻ കഠിനാധ്വാനം ചെയ്യുന്നത്. അത് നമുക്ക് ആവശ്യമാണെന്ന് കർത്താവിനറിയാം. അല്പവിശ്വാസിയെ എത്രയധികം. ഞാൻ നിങ്ങളോട് പറയട്ടെ, ഇത് മനോഹരമായ ഒരു കാര്യമാണ്. പൂർണ്ണമായിട്ടും സമർപ്പിക്കപ്പെട്ട ഒരു ജീവിതം. പറയുക, കർത്താവെ, നീ എന്നോട് എന്ത് ചെയ്യാൻ പറഞ്ഞാലും ഞാനത് ചെയ്യും. എനിക്കൊരു പക്ഷേ തെറ്റ് പറ്റിയേക്കാം, യാദൃച്ഛികമായിട്ട് തെറ്റായിട്ട് ചെയ്തേക്കാം, എന്നാൽ അത് ചെയ്യാൻ ഞാൻ എന്നെ സമർപ്പിച്ചിരിക്കുകയാണ്. ഒരു പക്ഷേ ഒരു മനുഷ്യൻ അനുസരിക്കാൻ തയ്യാറായിരിക്കാം ദൈവം ആഗ്രഹിക്കുന്ന കാര്യം ചെയ്യാൻ, എന്നാൽ അത് ചെയ്യാനുള്ള കഴിവ് അവനില്ലായിരിക്കാം. ഒരുപക്ഷെ നാം ചെയ്ത കാര്യം ശരിയായി കാണുകയില്ല, അത് തെറ്റിപ്പോയിരിക്കാം, എന്നാൽ അത് ചെയ്യാനുള്ള മനസ്സുണ്ട്. ദൈവം നോക്കുന്നത് നിങ്ങൾക്കതിന് കഴിവുണ്ടോയെന്നല്ല. ഉദാഹരണത്തിന് ഞാനൊരു ഫാക്ടറിയിൽ പുതിയതായിട്ട് ജോലിക്ക് കയറി. ഞാൻ പൂർണ്ണമായിട്ടും അനുസരിക്കാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ അവിടെയുള്ള പല കാര്യങ്ങളും ചെയ്യാൻ എനിക്കറിയില്ല. ആ കമ്പ്യൂട്ടർ ഓപ്പറേറ്റ് ചെയ്യാൻ എനിക്കതിനുള്ള മനസ്സുണ്ട്. ഒരുപക്ഷെ ഞാൻ ചെയ്ത കാര്യങ്ങൾ ശരിയായി കാണത്തില്ല, അത് സാരമില്ല. നമുക്കതിന് മനസ്സുണ്ടോ എന്നാണ് കർത്താവ് നോക്കുന്നത്. നാം ചെയ്തതിൻ്റെ പൂർണ്ണതയല്ല, നമുക്കതിന് മനസ്സുണ്ടോ എന്നാണ്. അതാണ് ചോദ്യം. എനിക്കതിന് മനസ്സുണ്ടെങ്കിൽ എങ്കിൽ യേശുവിനെ സ്നേഹിച്ചതുപോലെ എന്നെയും സ്നേഹിക്കുന്ന ആ കൂട്ടത്തിൽ ഞാൻ പെടും.